സമ്പത്ത് വർദ്ധിക്കുന്നതിന്റെയും മക്കളുണ്ടാവുന്നതിന്റെയും ജീവിതത്തിൽ ആശ്വാസം ലഭിക്കുന്നതിന്റെയും ചൈനീസ് പ്രതീകമാണ് പന്നി. പശുവാകട്ടെ നിർവാണം പ്രാപിക്കുന്നതിന്റെ വിശുദ്ധ അടയാളവും. പാമ്പും മുയലും ആനയുമൊക്കെ അവരുടെ ക്ഷേത്രങ്ങളിലെ വിശുദ്ധ സങ്കല്പങ്ങളാണ്. എന്നുവെച്ച് സാമാന്യ ബുദ്ധിക്കപ്പുറത്തെ സ്ഥാനമൊന്നും ഒരു മൃഗത്തിനും ചൈനക്കാർ കൊടുക്കാറില്ല. ലോകത്ത് ഏറ്റവും അധികം പോർക്ക് ഭക്ഷിക്കുന്ന രാജ്യമാണ് ചൈന. അറിയാം ചൈനീസ് ജീവിതത്തിന്റെ ആത്മീയ രഹസ്യങ്ങൾ. ക്വാലാലംപൂരിൽ നിന്ന് മലാക്കയിലേക്കുള്ള വഴിയിൽ കടന്നു വരുന്ന ചെറിയൊരു പട്ടണമാണ് സെറംബാൻ. മലായ സമൂഹത്തിന്റെ ഭക്ഷണപ്പെരുമയും സാംസ്കാരിക തനിമയുമുള്ള ഈ പട്ടണത്തിൽ നിന്നും ചൈനീസ് വംശജരുമായി ബന്ധപ്പെട്ട ചില വിശേഷങ്ങളാണ് Journeyist ഇത്തവണ പങ്കുവെക്കുന്നത്. പഴുതാര ക്ഷേത്രമെന്ന പേരിൽ മലേഷ്യയിലെങ്ങും പ്രശസ്തമായ തെൻസെക്കൂൻ ക്ഷേത്രം ഇവിടെയാണുള്ളത്. സെറംബാൻ ടൗണിൽ നിന്നും ഒരല്പം അകലെയായി കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന് മാതൃസ്നേഹവുമായി ബന്ധപ്പെട്ട മനോഹരമായ ഒരു കഥ പറയാനുണ്ട്.
വൃദ്ധരായ മാതാപിതാക്കളെ സംരക്ഷിക്കാനുള്ള മക്കളുടെ ബാധ്യതയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന ഒരു ചൈനീസ് പഴങ്കഥയുമായിട്ടാണ് ഈ പ്രദേശത്തിന് ബന്ധം. ഇവിടെ ഉണ്ടായിരുന്ന ഒരു യുവാവ് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ അമ്മ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി വലിയ ഉദ്യോഗമൊക്കെ നേടിയ കാലത്ത് അദ്ദേഹം അമ്മയെ മറക്കുകയും ഈ പ്രദേശത്ത് നിന്ന് പോയിട്ട് വേറെ എവിടെയോ ജീവിതം തുടങ്ങുകയൊക്കെ ചെയ്തു. അക്കാലത്ത് അമ്മ മരിച്ചുപോയി. പിന്നീട് ഒരിക്കലും തിരിച്ചു വരുന്ന മകനെ ദൈവങ്ങൾ ശപിക്കുകയും എന്നിട്ട് ഒരു പാറക്കല്ലാക്കി, കപ്പലിന്റെ നങ്കൂരം പോലെയുള്ള എന്നാണ് അതിനകത്ത് കഥയിൽ പറയുന്നത്, ആക്കി മാറ്റുകയും പിന്നീട് എപ്പോഴോ ഇവിടെ വന്ന ആളുകൾ കാണുന്നത് ആ കല്ലിന് ചുറ്റും ഒരു പഴുതാര എഴഞ്ഞു നടക്കുന്നതായിട്ടാണ്. ഈ പഴുതാര അമ്മയുടെ പുനർജന്മമാണ് എന്നാണ് ചൈനീസ് സങ്കല്പങ്ങളിൽ ആളുകൾ വിശ്വസിച്ചത്. ഇപ്പോഴും ഈ കുന്നിന്റെ മുകളിലേക്ക് കയറി വരുന്ന ആർക്കെങ്കിലും ഒരു പഴുതാരയെ കാണാൻ കഴിയുകയാണെങ്കിൽ അത് അയാളുടെ ഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. ഇവിടെ ഭാഗ്യം തേടിയെത്തുന്ന ഒരുപാട് ആളുകൾ സ്വന്തം പേരിങ്ങനെ കീലോക്കർ, അതായത് നമ്മൾ ചാവിയുടെയൊക്കെ ഒരു ചെയിനിന്റെ ഭാഗ അങ്ങേയറ്റത്ത് കാണുന്ന ആ ഒരു കഷ്ണം പോലുള്ള ഒരു പേപ്പറിൽ എഴുതി ഇവിടെ തൂക്കി ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കാണാം. ഇവർ ഭാഗ്യം തേടിയാണ് സേരമ്പനിലെ ഈ മലയുടെ മുകളിലേക്ക് ചൈനീസ് മതവിശ്വാസികളും ഈ പ്രദേശത്തുള്ള മറ്റാളുകളുമൊക്കെ എത്തിച്ചേരുന്നത്.
ചൈനീസ് മതസങ്കല്പങ്ങൾ എന്ന് പറയുന്നത് ഭാഗികമായ ശരി മാത്രമാണ്. ബുദ്ധമതവും കൺഫ്യൂഷ്യസ് മതവും താവോ സങ്കല്പങ്ങളുമൊക്കെ കൂടിക്കുഴഞ്ഞ ഒരു പ്രത്യേക ജീവിതമാണ് ചൈനക്കാരുടേത്. പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുക എന്ന അർത്ഥത്തിൽ മൂന്ന് വ്യത്യസ്ത സങ്കല്പങ്ങളെ കോർത്തിണക്കിയ സാൻ ജിയാവോ ഹെയ് എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. ചൈനക്കാരെ പോലെ ഭാഗ്യനിർഭാഗ്യങ്ങളിൽ വിശ്വസിക്കുന്ന മറ്റൊരു ജനതയും ലോകത്തില്ല. പക്ഷെ ഒരുതരം പൊട്ടഭാഗ്യത്തെക്കുറിച്ച പ്രതീക്ഷകളല്ല അവരുടേത്. നല്ല പ്രവൃത്തികളും ധാർമ്മികമായ ജീവിതവുമാണ് മനുഷ്യന് ഭാഗ്യം സമ്മാനിക്കുക എന്നാണ് ചൈനക്കാരുടെ വിശ്വാസം. നല്ല ഭാഗ്യം കൊണ്ടുതരുമെന്ന് വിശ്വസിക്കുന്ന സാങ്കല്പിക ജീവിയായ ഡ്രാഗൺ ഏത് ചൈനക്കാരന്റെയും സ്വപ്നങ്ങളിലുണ്ടാകും. പഴുതാര ക്ഷേത്രത്തിലേക്ക് കയറുന്നിടത്ത് നാം ആദ്യം കാണുന്ന ഡ്രാഗന്റെ പ്രതിമയാണിത്. ചൈനീസ് സങ്കല്പമനുസരിച്ച് ഭാഗ്യവുമായി ബന്ധപ്പെട്ട ദൈവങ്ങളായ ലീയും യൂയും ഷൂയുമാണ് തൊട്ടപ്പുറത്ത്.
ആകാശത്തുള്ള 3 നക്ഷത്രങ്ങളാണ് ഭൂമിയിൽ ഈ ദൈവങ്ങളായി മാറിയത്. ചൈനീസ് അമ്മദൈവമായ മാസുവാണ് സിൽക്ക് വസ്ത്രം ധരിച്ച് താമരക്കുളത്തിൽ നിൽക്കുന്നത്. മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്നതാണ് ചൈനീസ് സങ്കല്പത്തിലെ ഏറ്റവും പവിത്രമായ സൽക്കർമ്മം. താമര, സിൽക്ക്, ചന്ദ്രൻ ഇതൊക്കെ അവർക്ക് അമ്മയുമായി ബന്ധപ്പെട്ട പ്രതീകങ്ങളാണ്. മാസുവിന്റെ വലതുഭാഗത്ത് കുഞ്ഞിനെ കയ്യിലേന്തി നിൽക്കുന്ന ഈ പ്രതിമയാണ് ഫു. ഇന്ത്യൻ ജ്യോതിഷത്തിലെ വ്യാഴഗ്രഹമാണ് ചൈനക്കാരുടെ ഫു. അവർക്കിതൊരു ഭാഗ്യദൈവമാണ്. ലു എന്ന ചൈനീസ് ദൈവമാണ് ഇടതുഭാഗത്ത് തോളിൽ വലിയൊരു ദണ്ഡുമായി നിൽക്കുന്നത്. സപ്തർഷി മണ്ഡലത്തിന്റെ പ്രതീകമാണിത്. ചൈനീസ് സങ്കല്പങ്ങളിൽ റൂയി എന്നാണ് ഈ അധികാര ചിഹ്നത്തിന്റെ പേര്. നിങ്ങൾക്ക് ലൂവിനോട് എന്തും ആഗ്രഹിക്കാം, അത് നേടാനാവുമത്രേ. മധ്യഭാഗത്ത് നിൽക്കുന്ന ഷൂ ആണ് അഗസ്ത്യ നക്ഷത്രത്തിന്റെ മനുഷ്യരൂപം. മിക്കവാറും ചൈനീസ് ഭവനങ്ങളിലെല്ലാം തന്നെ ഈ ത്രിമൂർത്തികളുടെ പ്രതിമ സൂക്ഷിക്കാറുണ്ട്. നമ്മൾ ഭൂമിയിൽ കാണുന്ന ഒട്ടുമിക്ക ജീവജാലങ്ങളുമായും ബന്ധപ്പെട്ട് ചൈനക്കാർക്ക് പലതരം വിശ്വാസങ്ങളുണ്ട്. ആമ, ആന, കടുവ, സിംഹം, പന്നി, മുയൽ, കുതിര എന്ന് തുടങ്ങി ഏതാണ്ട് എല്ലാ ജീവികളിലും അവർക്ക് മനുഷ്യജീവിതത്തെക്കുറിച്ച എന്തെങ്കിലും ഒരു സങ്കല്പമുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട 4 ജീവികളുണ്ട്. ഡ്രാഗൺ, ഫീനിക്സ്, കടുവ, ആമ എന്നിവയാണവ. ചൈനീസ് പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഈ മൃഗങ്ങൾ ദൈവങ്ങളാണെങ്കിലും പ്രായോഗിക തലത്തിൽ അങ്ങനെയല്ല. പന്നിയിലും പാമ്പിലും മുയലിലുമൊക്കെ ദിവ്യത്വം കൽപ്പിക്കുന്നതോടൊപ്പം തന്നെ ലോകത്ത് ഏറ്റവുമധികം പോർക്കിറച്ചി ഭക്ഷിക്കുന്നവരും ചൈനക്കാർ തന്നെയാണ്. അവരുടെ കലണ്ടറിലെ രണ്ടാമത്തെ മൃഗം കാളയാണെങ്കിലും അതിനെയും ഒരു മടിയുമില്ലാതെ കൊന്നു ഭക്ഷിക്കുന്നുണ്ട്. നങ്കൂരപ്പാറയുടെ മുകൾ ഭാഗത്ത് 8 ചിരഞ്ജീവികളുടെ പ്രതിമകളുണ്ട്. ഇക്കൂട്ടത്തിൽ പണ്ഡിതനെ പോലെ ഇരിക്കുന്നയാളാണ് ഡോങ്ബിൻ. ഒരാൾ സ്വന്തത്തോട് തന്നെ എപ്രകാരം സന്തോഷവാനായി ഇരിക്കണമെന്ന താവോ സിദ്ധാന്തങ്ങൾ ഡോങ്ബിനിൽ നിന്നാണ് പഠിക്കേണ്ടത്. ഭാരതീയ സങ്കല്പത്തിലെ അമൃതിന് തുല്യമായി നിത്യജീവിതത്തിന്റെ പാനീയമായ സിയാൻദാൻ പകർന്നു നൽകുന്നയാളാണ് സോങ്കി ക്വാൻ. കല്ലിനെ സ്വർണമാക്കാനുള്ള കഴിവും ഇദ്ദേഹത്തിനുണ്ടെന്നാണ് ചൈനീസ് വിശ്വാസം. ലോകം മുഴുവൻ പൂക്കൾ വിരിയിക്കാനായി ഓടക്കുഴൽ വായിക്കുന്ന ഹാൻ സിയാങ്സിയും യാചകന്റെ വേഷത്തിലിരിക്കുന്ന എന്നാൽ രോഗശുശ്രൂഷകളുടെ തമ്പുരാനായ ലീ തിയൻ ഗ്വായിയും വിശുദ്ധിയുടെ പ്രതീകവും കൂട്ടത്തിലെ ഒരേയൊരു സ്ത്രീയുമായ ഹി സിയാങ്വുവും നർമ്മത്തിന്റെ ആചാര്യനായ സാങ് ഗൊലാവോയുമൊക്കെയാണ് ഈ മരണമില്ലാത്ത ചൈനീസ് അതിമാനുഷർ. ഇതുവഴിയെ താഴേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ കാണുന്നതാണ് ഗോന്യുബിന്റെ ക്ഷേത്രം. വലിയ താടിയൊഴിഞ്ഞ് സ്വാത്വികനെ പോലെയാണ് ഇരിപ്പെങ്കിലും ഇയാളാണ് യുദ്ധങ്ങളുടെയും കച്ചവടത്തിന്റെയും ദൈവം.
ഏകദേശം 64% മുസ്ലിങ്ങൾ താമസിക്കുന്ന രാജ്യമാണ് Malaysia. ഇവിടെ രണ്ടാമത്തെ ന്യൂനപക്ഷം എന്ന് പറയുന്നത് 19% വരുന്ന ചൈനീസ് വംശജരാണ്. ഹിന്ദുക്കൾ ഏകദേശം ഒരു 7% ഉണ്ട്. ക്രിസ്ത്യാനികളും ഈ രാജ്യത്തുണ്ട്. പക്ഷേ ഈ രാജ്യം മറ്റ് മതസമൂഹങ്ങളോട് കാണിക്കുന്ന ആദരവും ബഹുമാനവും അവരുടെ വിശ്വാസ സങ്കല്പങ്ങൾക്ക് കൊടുക്കുന്ന പ്രാധാന്യവും നമ്മൾ കണ്ടുപഠിക്കേണ്ടതാണ്. ഇവിടെ ഏത് പ്രദേശത്ത് ചെല്ലുമ്പോഴും അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച അല്ലെങ്കിൽ നമ്മൾ ടൂറിസ്റ്റുകൾ എത്തിപ്പെടുന്ന കേന്ദ്രങ്ങളൊക്കെ തന്നെയും ഇതുവരെ സഞ്ചരിച്ചിടത്തോളം കാണാൻ കഴിഞ്ഞത് ചൈനീസ് മതവിശ്വാസികളുടേതാണ്, അല്ലെങ്കിൽ ഹിന്ദു മതവിശ്വാസികളുടേതാണ്.
ബുദ്ധമത വിശ്വാസികളുടെ Malaysia യിലെ സുപ്രധാന ആരാധനാലയമാണ് പെറാക്ക് ഗുഹാക്ഷേത്രം. ക്വാലാലംപൂരിൽ നിന്ന് ഏകദേശം 200 കിലോമീറ്റർ അകലെ ഇപ്പോയിലാണ് പാരിസ്ഥിതികവും ചരിത്രപരവും കലാപരവുമായ നിരവധി സവിശേഷതകളുള്ള ഈ ക്ഷേത്രമുള്ളത്. ഈ ഗുഹയുടെ മുഖ്യ ചേംബറിനകത്ത് 40 അടി ഉയരത്തിൽ സ്വർണ്ണവർണ്ണത്തിലുള്ള ഗൗതമ ബുദ്ധന്റെ വലിയൊരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. കണ്ടാൽ സരസ്വതി ദേവിയുടേതെന്ന് തോന്നുന്ന ഈ രൂപമാണ് ഗുവാൻ ഇൻ എന്ന സന്തോഷ ദേവതയുടേത്. താമര ഇതളിലാണ് ഗുവാൻ ഇന്നിന്റെ ഇരിപ്പിടവുമുള്ളത്. സരസ്വതി ദേവിയുടെ വിഗ്രഹത്തിൽ സാധാരണയായി 4 കൈകളാണ് കാണാറുള്ളതെങ്കിൽ ഗുവാൻ ഇന്നിന്റേതിൽ ഓരോ ചിത്രങ്ങളിലും വ്യത്യസ്ത എണ്ണങ്ങളാണ്. ചൈനീസ് കാലിഗ്രഫിയും വർണ്ണശബളമായ ചുവർച്ചിത്രങ്ങളും കൊണ്ട് അലങ്കൃതമായ ഗുഹയുടെ ഉൾവശത്ത് നിരവധി സാരോപദേശ കഥകളുടെ ചിത്രീകരണവുമുണ്ട്. ഇതിനകത്തു നിന്നുള്ള പടവുകൾ കയറി ചെന്നാൽ കുന്നിന്റെ മുകൾ ഭാഗത്തെ തുറസായ ഒരു വ്യൂ പോയിന്റിലേക്ക് എത്തിച്ചേരും. അവിടെ നിന്നാൽ ഇപ്പോ നഗരം മുഴുവനായി നോക്കിക്കാണാനാവും. ചുണ്ണാമ്പ് മലകൾ ധാരാളമുള്ള ഈ പ്രദേശത്ത് Kek Lok Thong, Sang Poh Thong, Ling Sen Thong, Daiseng Fo Thong എന്നിങ്ങനെ വേറെയും ഗുഹാക്ഷേത്രങ്ങളുണ്ട്. ഇക്കൂട്ടത്തിലെ ഏറ്റവും വലുതെന്ന് പറയാവുന്ന ക്ഷേത്രമാണ് കേക്ക് ലോക് തോങ്. അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി ഈയിടെയായി അടച്ചിട്ടിരിക്കുന്ന ക്ഷേത്രത്തിലേക്ക് സഞ്ചാരികളെ വീണ്ടും പ്രവേശിപ്പിച്ചു തുടങ്ങിയിട്ടില്ല. കൂട്ടത്തിലെ ഏറ്റവും പഴക്കമുള്ളതാണ് സാങ് പോഹ് തോങ്. ശാന്തഗംഭീരമായ ഈ ക്ഷേത്രത്തിന്റെ അന്തരീക്ഷത്തിൽ ധ്യാനമിരിക്കാനായി ലോകത്തെമ്പാടുമുള്ള ബുദ്ധമത വിശ്വാസികൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഈ ഗുഹയുടെ പിൻഭാഗത്ത് മനോഹരമായ ഒരു പഗോഡയുണ്ട്. സ്വകാര്യമായ സ്വർഗമെന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. 1890-ലാണ് ഈ ഗുഹാക്ഷേത്രം പണികഴിപ്പിക്കപ്പെട്ടത്. അതിന് വഴിയൊരുക്കിയ ബുദ്ധസന്യാസി മരണം വരെ ഈ ഗുഹയിൽ ധ്യാനമിരുന്നുവത്രേ. മുസ്ലിങ്ങളിലേതുപോലെ നല്ല കർമ്മങ്ങൾ ചെയ്താൽ സ്വർഗത്തിലെത്തുമെന്ന വിശ്വാസം ബുദ്ധമതത്തിലുമുണ്ട്. സാങ്പോഹ് തോങ്ങിന്റെ പിൻഭാഗത്തുള്ള കുളത്തിലെ ആമകൾക്ക് ഭക്ഷണം നൽകുന്നതും മുട്ടയിടുന്ന ആമയെ ഈ കുളത്തിലേക്ക് തുറന്നുവിടുന്നതുമൊക്കെ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിന്റെ ഭാഗമാണെന്നാണ് വിശ്വാസം. 80 വയസ്സുവരെ പ്രായമുള്ള ആമകൾ ഈ കുളത്തിലുണ്ട്. ബുദ്ധക്ഷേത്രങ്ങളോടനുബന്ധിച്ച് മിക്കയിടത്തും മത്സ്യങ്ങളുടെയും ആമകളുടെയും കുളങ്ങൾ കാണാനാവുമെങ്കിലും അക്കൂട്ടത്തിലെ ഏറ്റവും വലുതും പവിത്രവുമാണ് സാങ് പോഹ് തോങ്ങിലേത്. അങ്ങോട്ടേക്ക് കയറിപ്പോകുന്നതിന് മുമ്പെയായി ദീർഘചതുരാകൃതിയിലുള്ള ഈ കുളവും അതിനോട് ചേർന്ന വലിയൊരു മണ്ഡപവുമുണ്ട്. ആത്മീയതയുമായി ബന്ധപ്പെട്ട ദേങ്കായി എന്ന സമുദ്രമായാണ് ഈ കുളത്തെ മനസ്സിലാക്കപ്പെടുന്നത്. അതിപുരാതന കാലത്തെ ചില പാറകൾ അതിനകത്ത് ഉയർന്നു നിൽക്കുന്നുണ്ട്. ചൈനീസ് വിശ്വാസമനുസരിച്ച് ഷാൻ എന്ന വിശുദ്ധ പർവ്വതങ്ങളാണിവ. ദേങ്കായി എന്ന കടലും ഷാൻ എന്ന മലയും കൂടിച്ചേരുന്നത് അവരുടെ ഭാഷയിൽ നിത്യതയുടെ പ്രതീകമായ യാൻ ഇൻ സങ്കല്പമാണ്. ഈ പർവ്വതങ്ങളുടെ അടിയിൽ താമസിക്കുന്ന ആമകൾ അറിവിന്റെ കാവൽക്കാരാണത്രേ. കടലും മലയും ആമയും ഒന്നിച്ചു ചേർന്നാൽ ബഹുവിശേഷമായി. അതാണ് ഷാങ് ഷു ജിങ് അഥവാ മരണമില്ലായ്മയുടെ ചിത്രം. സെറെമ്പാനിലെ പഴുതാര ക്ഷേത്രത്തിൽ നാം നേരത്തെ കണ്ട ദൃശ്യങ്ങളിലുള്ള മരണമില്ലാത്ത 8 വിശുദ്ധർ താമസിക്കുന്ന ഒരു ദ്വീപുണ്ട് ചൈനീസ് കഥകളിൽ. കടലിനടിയിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന ചെങ്കുത്തായ വലിയ മലകളുള്ള ആ ദ്വീപിനെക്കുറിച്ച ഒരു സങ്കല്പവും ഇതിനകത്തുണ്ട്. ഈ പ്രതീകാത്മക പർവ്വതങ്ങൾക്ക് ചൈനീസ് പുരാണങ്ങളിൽ വലിയ പ്രാധാന്യമാണ് കൽപ്പിക്കപ്പെടുന്നത്. സാംപാഹ് തോങ്ങിനകത്തെ ബുദ്ധപ്രതിമകൾ പെറാക്കിലെ പോലെ അത്രയും വലുതല്ല, പക്ഷെ മനോഹരമാണ്.
മഞ്ജുശ്രീ എന്നറിയപ്പെടുന്ന ബോധിസത്വ വിഗ്രഹവുമാണ് ഇവിടെയുള്ളത്. ഒരേ സമയം ധീരതയുടെയും ഒപ്പം ധർമ്മ സംരക്ഷണത്തിന്റെയും പ്രതീകമാണ് കടുവപ്പുറത്തിരിക്കുന്ന ഈ ബുദ്ധരൂപം. ഇരിക്കുന്നതോ കിടക്കുന്നതോ ആയ ബുദ്ധപ്രതിമകളാണ് പൊതുവെ കണ്ടുവരാറുള്ളത്. വളരെ അപൂർവമാണ് കടുവപ്പുറത്തിരിക്കുന്ന ബുദ്ധൻ. കേരളത്തിലെ ശബരിമല അയ്യപ്പ സങ്കല്പത്തോട് വളരെയേറെ സാമ്യമുള്ള ഒന്നാണിത്. ബൗദ്ധപാഠങ്ങൾക്ക് കാവൽ നിൽക്കുന്ന മരണത്തിന്റെയും അറിവിന്റെയും രൂപങ്ങളാണ് ഈ പ്രതിമയുടെ ഇരുപുറത്തുമുള്ള വജ്രപാണിയും ഗുവാനിയനും. ബുദ്ധമത ക്ഷേത്രങ്ങളുടെ അകത്ത് പൊതുവെ കണ്ടുവരാറുള്ള വിഗ്രഹങ്ങളാണ് ഈ രണ്ടു പേരുടേതും. ചൈനീസ് ആചാരങ്ങളുടെ ഭാഗമായ നിരവധി ഉപകരണങ്ങളും ഇതിനകത്തുണ്ട്. പ്രപഞ്ചത്തിന്റെ ശബ്ദം മുഴക്കുന്നതെന്ന് വിശ്വസിക്കുന്ന നാദ എന്ന ചെണ്ടയാണ് അതിലൊന്ന്. ഈ ചെണ്ട പിശാചുക്കളെ അകറ്റുമെന്നും സദ്ഭാവനകൾ ഉണർത്തുമെന്നുമാണ് വിശ്വാസം. മാന്ത്രികമായ ദ്വീപുകളിൽ താമസിക്കുന്ന 8 ദിവ്യന്മാരും അറിവിന്റെ കലവറകൾക്ക് കാവലിരിക്കുന്ന ആമകളും മരണമില്ലാത്ത ജീവിതത്തെക്കുറിച്ച സങ്കല്പങ്ങളും ദയയുടെയും ധീരതയുടെയും രൂപങ്ങളും കൂടിച്ചേരുന്നതാണ് ഭാവനാത്മകമായ ഈ ഗുഹാക്ഷേത്രങ്ങൾ. ഇപ്പോ നഗരത്തിന്റെ പ്രൗഢമായ സാംസ്കാരിക പാരമ്പര്യത്തെയും Malaysia യുടെ സമ്മിശ്ര സംസ്കാരത്തെയുമാണ് ഈ ഗുഹകൾ ഓർമ്മപ്പെടുത്തുന്നത്. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.